നമസ്കാരം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും സൈനിക മേധാവി അസീം മുനീറുമാണ്. ലോകമൊന്നാകെ ഇസ്രായേലിൻ്റെ ഗാസയിലെ നരവേട്ടയ്ക്കെതിരെ നിലപാടെടുത്ത ഘട്ടത്തിൽ അമേരിക്ക ട്രംപിൻ്റെ നേതൃത്വത്തിൽ ഒരു സമാധാന കരാർ പേരിനെങ്കിലും ഉണ്ടാക്കി പുറത്തേക്ക് വന്നുവെങ്കിലും ഗാസയെ പിടിച്ചടക്കാനുള്ള അധിനിവേശം സമ്പൂർണ്ണമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന ഇസ്രായേലിനൊപ്പം ഒരു ഭാഗത്ത് ട്രംപുണ്ട്. ആ ഘട്ടത്തിലാണ് ഗാസയിലെ ജനതയ്ക്ക് മേൽ ഈ സമാധാന കരാർ നിലനിൽക്കുമ്പോൾ ISRAEL വീണ്ടും ആയുധവർഷം ആരംഭിച്ചിരിക്കുന്നത്. 20ഓളം പേർ ഏറ്റവും ഒടുവിലോടെ മരിച്ചു, കൊല്ലപ്പെട്ടു എന്നാണ്. ഹമാസിനെതിരായ ആക്രമണം എന്ന മട്ടിലാണ് വ്യാഖ്യാനം എങ്കിലും അതുമാത്രമല്ല, പറഞ്ഞു വരുന്നത് ഈ ഷഹബാസ് ഷെരീഫും അസീം മുനീറും ആ ലോകം മുഴുവൻ ഗാസയ്ക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ ലോക ജനതയെ ഒറ്റുകൊടുക്കുന്ന ഒരു പണി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അതിലേക്ക്, ആ വിശദാംശത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഗാസയിൽ വീണ്ടും ആക്രമണം തുടരുന്ന ഇസ്രായേലിൻ്റെ അതിക്രൂരമായ നരവേട്ട ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഗാസയിലെ മനുഷ്യരുടെ നിസ്സഹായത മറുഭാഗത്ത്. അതിനിടയിലേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ കൂലിപ്പട്ടാളത്തെ ഇറക്കാൻ നെതന്യാഹുവിൻ്റെയും ട്രംപിൻ്റെയും കുതന്ത്രമാണ് ഇവരിലൂടെ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ പാകിസ്ഥാൻ നെതന്യാഹുവിനും ട്രംപിനും വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണത്രേ. ഗാസയിലേക്ക് 20,000 സൈനികരെ നരവേട്ട നടത്തുന്ന ഇസ്രായേലിന് വേണ്ടി പണിയെടുക്കാൻ ഇറക്കുകയാണ് പാകിസ്ഥാൻ. അതിന് അവർ തയ്യാറായി എന്നതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ. പാകിസ്ഥാൻ സൈനിക നേതൃത്വവും മൊസാദും തമ്മിൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയും അന്തിമ തീരുമാനത്തിൽ എത്തുകയുമായിരുന്നുവെന്ന് വാർത്താ ഏജൻസികൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. CIA മുൻകൈയെടുത്ത ആദ്യഘട്ട ചർച്ച നടത്തുകയും പിന്നാലെ ഔദ്യോഗികമായ തീരുമാനത്തിലേക്ക് മൊസാദും പാകിസ്ഥാനും എത്തുകയുമായിരുന്നു. പാക് സൈനിക മേധാവി AZIM MUNEER, മൊസാദിന്റെ ഉന്നതർ, CIA ഉന്നതർ എന്നിവർ ഈജിപ്തിലാണ് ഇതിനായി രഹസ്യയോഗം ചേർന്നത് എന്ന് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ട CNN report ചെയ്യുന്നു. ഹമാസിന്റെ ഭാഗത്തു നിന്ന് കരാർ ലംഘനമുണ്ടായാൽ ഗാസയിൽ സൈന്യം ഇറങ്ങും എന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ പദ്ധതി ഉണ്ടാക്കും എന്നും ഹമാസിനെ സംഹരിക്കാൻ അമേരിക്കൻ സൈന്യമാകില്ല ഇറങ്ങുക എന്നും ഈജിപ്തിൽ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. അന്ന് സമാധാന ഉച്ചകോടിക്ക് ശേഷം നടത്തിയ ആ പ്രഖ്യാപനം വെറുതെയല്ല. ഇപ്പോൾ പാക് സൈന്യം ഇസ്രായേലിന് വേണ്ടി ഇറങ്ങുന്നു എന്ന CNN വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ട്രംപ് പറഞ്ഞത് വെറുതെയല്ല എന്ന് വ്യക്തമാവുകയാണ്. ട്രംപിന്റെ പ്രസ്താവന കൃത്യമായ പദ്ധതി കൂടി ഉള്ളതാണ്. അത് ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ സൈന്യമാകില്ല എന്ന പ്രസ്താവന. അങ്ങനെ ഒരു തീരുമാനം പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ സുപ്രധാനമായ പരസ്യമായ മാറ്റം കൂടിയായി ഒരു ഭാഗത്ത് മാറുന്നും ഉണ്ട്. ട്രംപ് പാകിസ്ഥാനെ ഉപയോഗിക്കുകയാണ്, നെതന്യാഹുവിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അമേരിക്കയുമായി നേരത്തെ തന്നെ സഖ്യത്തിലേക്ക് മാറുകയും അമേരിക്കൻ താല്പര്യപ്രകാരം പെരുമാറുകയും ചെയ്യുക എന്നത് പാകിസ്ഥാൻ സമീപകാലത്ത് സ്വീകരിച്ചു വന്നൊരു നയമാണ്. അതിന്റെ തുടർച്ചയായാണ് അഫ്ഗാൻ താലിബാനെതിരായ നീക്കങ്ങളും. അമേരിക്ക ഇന്ത്യയെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിച്ചതോടെ പാകിസ്ഥാൻ എന്തും ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയുമായിരുന്നു. ട്രംപിന് നൊബേൽ സമ്മാനം നൽകണം എന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് മുതൽ AZIM MUNEER വരെ, സൈനിക മേധാവി വരെ രംഗത്തെത്തി. ഏറ്റവും ഒടുവിലത്തേതാണ് ഇസ്രായേലിന് വേണ്ടിയുള്ള അമേരിക്കൻ ആഗ്രഹപ്രകാരം ഗാസയിൽ നടത്തുന്ന നീക്കം.
ISRAEL ഇനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. ആ ISRAEL ഇന് വേണ്ടിയാണ് ഗാസയിലെ കൂട്ടക്കുരുതിക്കായി ചോരപ്പണം കൊതിച്ച് പാകിസ്ഥാൻ രംഗത്തിറങ്ങുന്നത് എന്നതാണ് വിചിത്രം. കടുത്ത ഇസ്ലാം വിരുദ്ധ നിലപാട് വെച്ചു പുലർത്തുന്ന ISRAEL ഉമായി പാകിസ്ഥാൻ എങ്ങനെ തുടർന്ന് ഒത്തുപോകും എന്നതാണ് ഇറാനും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഗാസയിൽ പാകിസ്ഥാൻ പട്ടാളത്തെ ഇറക്കുന്നത് ഗാസയുടെ പുനരുദ്ധാരണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുമാണ് എന്ന വാദം അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പണം ലഭിക്കും എന്നതാണ് പാകിസ്ഥാനെ, മറ്റ് പല ആനുകൂല്യങ്ങളും ലഭിക്കും എന്നതാണ് പാകിസ്ഥാനെ ആകർഷിക്കുന്നത്. ഇത് പുറമേക്കുള്ള വിശദീകരണം മാത്രമാണ് എന്നും ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്ത പ്രദേശങ്ങളിൽ US-ന്റെയും ISRAEL ഇന്റെയും താല്പര്യം സംരക്ഷിക്കുന്നതിനുള്ള കൂലിപ്പട്ടാളമായി ഇറക്കാനുള്ള പദ്ധതിയാണ് നടപ്പാക്കപ്പെടുന്നത് എന്നും വ്യക്തമാണ്. ISRAEL ഇനും ഗാസയ്ക്കും ഇടയിലുള്ള ബഫർ സോണിലാണ് പാക് പട്ടാളത്തെ വിന്യസിക്കുക എന്ന് CNN report പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പാക് പട്ടാളത്തോടൊപ്പം ഇന്തോനേഷ്യയിൽ നിന്നും അസർബൈജാനിൽ നിന്നുമുള്ള സൈനികരും ഉണ്ടാകും എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് ഒരു പശ്ചാത്തലമുണ്ട്. ട്രംപിന്റെ സമാധാന കരാറിൽ പുനരുദ്ധാരണം അല്ലെങ്കിൽ ഗാസയുടെ പുനർവിന്യാസം എന്ന നിർദ്ദേശമുണ്ട്. അതിന്റെ ഗ്യാപ്പിലാണ് ഇങ്ങനെ ഒഴിപ്പിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തെ ഇറക്കുന്നത്. അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടുത്തെ ഇടം സ്വന്തമാക്കി നിലനിർത്താനുള്ള നീക്കമാണ്. പ്രത്യക്ഷത്തിൽ ISRAEL ഉണ്ടാവില്ല എന്ന് മാത്രം. ഇതേസമയം തുർക്കിയും ഇറാനും മറ്റു മുസ്ലിം രാഷ്ട്രങ്ങളും പാകിസ്ഥാന്റെ നീക്കം ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഗാസയിൽ ISRAEL ഇന്റെ കൂട്ടക്കുരുതി നടക്കുന്നതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനും ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ആവശ്യപ്പെട്ട് കൂടി മുസ്ലിം രാഷ്ട്രങ്ങളുടെ സമ്മേളനം കൂടിയിരുന്നു. അതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ഏതൊരു മുസ്ലിം രാഷ്ട്രത്തിനെതിരെയും ഉണ്ടാകുന്ന ആക്രമണം ഓരോരുത്തർക്കും എതിരായ ആക്രമണമായി കരുതണം എന്ന്, അങ്ങനെ കരുതി പ്രതിരോധിക്കണം എന്ന് അന്ന് ആ യോഗത്തിൽ തീരുമാനം പോലും ഉണ്ടായതാണ്. ISRAEL ഇന്റെ നരമേധം അപലപിക്കുകയും ചെയ്തതാണ് അന്ന്. എന്നാൽ ആ യോഗ തീരുമാനത്തിന്റെ മഷി ഉണങ്ങും മുമ്പാണ് അതേ ISRAEL ഇന്റെ കൂലിപ്പട്ടാളമാകാൻ പാകിസ്ഥാൻ ഇറങ്ങിത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ IRAN, THURKEY, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ കടുത്ത അമർഷം രേഖപ്പെടുത്തുന്നുണ്ട്. പണത്തിന് വേണ്ടി PALASTINE എ ഒറ്റുകൊടുക്കുകയാണ് പാകിസ്ഥാൻ എന്ന് IRAN വിമർശിച്ചു. പാകിസ്ഥാന് കിട്ടുന്നത് ഒറ്റുകാശാണെന്നതാണ് ഈ വിമർശനങ്ങളുടെ കാതൽ. ഇതേസമയം ISRAEL ഇന് വിധേയപ്പെട്ട് പാകിസ്ഥാൻ ഔദ്യോഗിക നടപടികളിലേക്കും കടന്നു എന്ന് വാർത്തകളുണ്ട്. പാകിസ്ഥാന്റെ നടപടിക്ക് പ്രതിഫലമായി ലോകബാങ്ക് വായ്പ തിരിച്ചടക്കുന്നതിനുള്ള സാവകാശം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവയാണ് അമേരിക്കയും ISRAEL ഉം വാഗ്ദാനം ചെയ്ത് പാകിസ്ഥാനെ വരുതിയിലാക്കാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാൻ പാസ്പോർട്ടിൽ വരെ തിരുത്തലുകൾ വരുത്തുകയാണ് എന്നും വാർത്തകളുണ്ട്. ISRAEL ഇനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത രാജ്യമാണല്ലോ പാകിസ്ഥാൻ. പുതിയ സാഹചര്യത്തിൽ ചില തിരുത്തലുകളിലേക്ക്, പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട നയപരമായ തിരുത്തലുകളിലേക്ക് അവർ കടന്നു എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ പാസ്പോർട്ടിൽ മുമ്പ് ISRAEL ഇൽ സാധുവല്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നിടത്ത് ഒരു വരി ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയ പാസ്പോർട്ട് തയ്യാറാക്കുന്നത്, നൽകുന്നത് എന്നാണ് വിവരം.
ഇതിനിടെ അമേരിക്കയുടെ പിൻബലത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായ നീക്കങ്ങളും ശക്തമാക്കുന്നു എന്ന സൂചനകൾ പുറത്തുവരികയാണ്. അഫ്ഗാനിസ്ഥാനോടുള്ള യുദ്ധപ്രഖ്യാപനം ഇന്ത്യയുടെ അഫ്ഗാൻ ബന്ധത്തിന്റെ തുടർച്ച കൂടി ആണ് എന്ന് നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. അമേരിക്കയുടെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യയോട് ചുങ്കയുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം പാകിസ്ഥാൻ ട്രംപിന് വേണ്ടി പ്രചരണം തന്നെ ഏറ്റെടുത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അസീം മുനീറും ഷഹബാസ് ഷെരീഫും നിരന്തരമായി ട്രംപിനെ മഹത്വവൽക്കരിക്കുകയും നോബൽ സമ്മാനം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നടക്കുകയുമായിരുന്നു. ഈ അവസരത്തിലാണ് പാകിസ്ഥാൻ അഫ്ഗാൻ താലിബാൻ സഖ്യത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് ഇറങ്ങിയത്, ഇന്ത്യയുടെ സഖ്യത്തെ വിമർശിച്ചുകൊണ്ട്. ഇതേ സമയം ചൈന റഷ്യ സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു ഇന്ത്യ. ഏറ്റവും ഒടുവിൽ അഫ്ഗാൻ, റഷ്യ, ചൈന തുടങ്ങിയ ഭൗമരാഷ്ട്രീയത്തിലെ മാറ്റത്തിന് അനുസൃതമായി ഇന്ത്യയുടെ സഖ്യ സാധ്യതകളെ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അവിടെയാണ് പാകിസ്ഥാനിൽ അവരുടെ ഈ സൈനികമായ ഭീകര പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനിടെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തിരിയുന്നത്, അത് അമേരിക്കയുടെ ബലത്തിൽ. പാകിസ്ഥാനിൽ സംഭവിക്കുന്ന അശാന്തിക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്ന ആരോപണവുമായി പാകിസ്ഥാൻ മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്തെത്തിയത്. അത് ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. പാകിസ്ഥാൻ TV Jio ന്യൂസിന്റെ പരിപാടിയിലാണ് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. അഫ്ഗാനിസ്ഥാനുമായുള്ള സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് ഇന്ത്യക്കെതിരെ ആരോപണമുയർത്തി പ്രശ്നത്തിൽ നിന്ന് കൈ കഴുകാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഇനി തങ്ങളെ ആക്രമിച്ചാൽ 50 മടങ്ങ് ശക്തിയിൽ തിരിച്ചടിക്കുമെന്നും സമാധാന കരാറിൽ നിന്ന് അഫ്ഗാൻ പിൻവാങ്ങിയത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ താലിബാൻ ഭരണകൂടം സന്ദർശിച്ചു. ഇന്ത്യ പാകിസ്ഥാനുമായി ഒരു ചെറിയ യുദ്ധം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനായി കാബൂളിനെ ഉപയോഗിക്കുന്നു എന്നും ഖ്വാജ ആസിഫ് ആരോപിച്ചു. പാകിസ്ഥാനിലെ ഭീകരതയ്ക്ക് പിന്നിൽ അഫ്ഗാനാണ്, അവർ ഇന്ത്യയുടെ ഉപകരണമാവുകയാണ് എന്നും ഖ്വാജ ആരോപിച്ചു. ചുരുക്കത്തിൽ അമേരിക്കൻ ഇസ്രായേൽ പിന്തുണ ലഭിക്കുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള സാധ്യതകൾ കൂടിയാണ് തേടുന്നത് എന്ന് വേണം കരുതാൻ. ട്രംപിന്റെ my friend പാകിസ്ഥാന് കൈമേയ് മറന്ന് സഹായിക്കുന്ന ഘട്ടത്തിൽ എന്താണ് മൈ ഫ്രണ്ടിന്റെ ആത്മാർത്ഥത എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. എന്തായാലും ഗാസയിലെ ജനതയെ ഒറ്റുകൊടുത്തുകൊണ്ട് ഇസ്രായേലിന്റെ കൂലിപ്പട്ടാളമായി അധപ്പതിക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള വികാരം ഈ സാഹചര്യത്തിൽ അറബ് രാഷ്ട്രങ്ങളുടെ നേതൃത്വങ്ങളെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഭൗമരാഷ്ട്രീയത്തിലെ മാറ്റത്തിനനുസരിച്ച് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കെട്ടുറപ്പിലും വലിയ അട്ടിമറി ഉണ്ടാക്കാൻ കെൽപ്പുള്ളതാണ് പാകിസ്ഥാന്റെ നീക്കം. ഏറ്റവും രസകരം ഇന്ത്യയിലെ സംഘപരിവാറുകാരുടെ അവസ്ഥയാണ്. ഇസ്രായേലിന് വേണ്ടി ദൈനംദിനം പല നേരം വെച്ച് പ്രചരണം നടത്തിക്കൊണ്ടിരുന്നവർക്ക് ഇനി പാകിസ്ഥാന് വേണ്ടിയും മുദ്രാവാക്യം വിളിക്കേണ്ടി വരും എന്നുള്ളതാണ് ഈ സാഹചര്യം വ്യക്തമാക്കുന്ന കാര്യം. ഗാസയിലെ മനുഷ്യരെ കൊല്ലുമ്പോൾ കൈകൊട്ടി ചിരിച്ചവർക്ക് അവരുടെ സൗഹൃദ കൂട്ടത്തിലേക്ക് ട്രംപിനും നെതന്യാഹുവിനൊപ്പം ഇനി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയോ അസീം മുനീറിനെയോ ഒക്കെ കൂടി കൂട്ടിച്ചേർത്ത് പെരുമാറേണ്ടി വരും എന്നുള്ളതാണ്. ഒന്നുകിൽ മാളത്തിലേക്ക് വലിയുക, അല്ലെങ്കിൽ അസലായി ന്യായീകരണങ്ങൾ ചമയ്ക്കുക. ഇതാണ് മുന്നിലുള്ള വഴി. എന്നാൽ പാകിസ്ഥാൻ പട്ടാളം ഇനി ഗാസയിൽ ഇസ്രായേലിന് വേണ്ടി ഇറങ്ങുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ആശങ്ക തന്നെയാണ്. അത് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.